പെരിയൽ കിട്ടിയത് ചോദിച്ചു വാങ്ങിയതല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ 2 ദിവസമായി കേരള രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവ വികാസമാണ് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ പെരിയയിലെ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസും അതിൻ്റെ ശിക്ഷാവിധി ഇന്നുണ്ടായത്. ഞാനൊരു കാസർഗോഡുകാരനായതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് നല്ല രീതിയിൽ അറിവുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. നമുക്ക് നമ്മുടെ കാസർഗോഡ് ജില്ലക്കകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെന്ന് പറയുന്നത് CPM-ഉം അതുപോലെ തന്നെ BJPയും കോൺഗ്രസും തന്നെയാണ്. ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായ പോക്കറ്റുകളും പാർട്ടി കോട്ടകൾ എന്നറിയപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. പക്ഷേ കാസർഗോഡ് ജില്ലയിലെ പെരിയ കല്യോട്ട് എന്ന് പറയുന്ന സ്ഥലം കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവരോടൊരു വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്. അവിടെ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമാണ് CPM-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതെന്നുള്ളതും നമുക്കറിയാം. 2019 അതിനു മുന്നേയുള്ള കാലഘട്ടത്തിൽ കുറച്ചധികം ആൾക്കാർ CPM-മായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ ആരംഭിച്ചത് മുതലാണ് കല്യോട്ട് എന്ന് പറയുന്ന പ്രദേശത്തിനകത്ത് ചില പ്രശ്നങ്ങൾ ഉടലെടുത്തത്. CPM-ൻ്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ മെച്ചപ്പെട്ടു വരികയായിരുന്ന സമയത്താണ് ഈ കൊല്ലപ്പെട്ട ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെയുള്ള CPM-ൻ്റെ പ്രവർത്തകരെയും അവരുടെ വീടുകളെയും അവരുടെ കച്ചവട സ്ഥാപനങ്ങളെയും അവരുടെ കുടുംബത്തിലെ ആൾക്കാരെ ഉൾപ്പെടെ ആക്രമിക്കുന്ന സ്ഥിതിയുണ്ടായി. ഈ ഒരു കാര്യം പറയുമ്പോൾ തന്നെ രാഷ്ട്രീയപരമായിട്ട് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ കാര്യങ്ങൾ നമുക്ക് വിശകലനം ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ പല പ്രദേശങ്ങൾക്കകത്തും CPM-ന് കൃത്യമായ ശക്തി കേന്ദ്രങ്ങളുണ്ട്. പക്ഷേ അവിടെയൊന്നും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ പ്രവർത്തിക്കാൻ വിടാതെ നിൽക്കുന്ന ഒരു പ്രവണതയും കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം എവിടെയുമില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ കല്യോട്ട് എന്ന് പറയുന്ന പ്രദേശത്തിനകത്ത് ക്രിമിനലുകളായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ അല്ലെങ്കിൽ കോൺഗ്രസ് ഗുണ്ടകൾ പല തവണയായി CPM-ൻ്റെ പ്രവർത്തകരെ വലിയ നിലയിൽ ആക്രമിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുൻകാലങ്ങളിലെ കേസ് ഡയറിയൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇന്നത്തെ ഈ ഒരു കേസ് വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പീതാംബരൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തെ പല തവണയായി ആക്രമിച്ച് അതിൻ്റെ കേസിൽപ്പെട്ട വ്യക്തികളാണ് ഈ മരണപ്പെട്ട രണ്ട് ചെറുപ്പക്കാർ. രാഷ്ട്രീയപരമായിട്ട് ആരെയും കൊലപ്പെടുത്തണമെന്ന അഭിപ്രായം എനിക്ക് വ്യക്തിപരമായിട്ടുമില്ല. പക്ഷേ നിരന്തരമായിട്ട് ഒരു വ്യക്തിയെയും ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമുള്ള കുടുംബാംഗങ്ങളെയും മറ്റ് സ്ഥാപന ജംഗമ വസ്തുക്കൾ നിരന്തരം ആക്രമിക്കപ്പെടുമ്പോൾ ഏതൊരു വ്യക്തിയും അവരുടെ അവസാന വഴിയെന്ന രീതിയിലാണ് അത്തരത്തിലുള്ളൊരു വഴി ഈ ഒരു ചെറുപ്പക്കാരെ ആക്രമിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാട് പീതാംബരൻ എടുത്തതായിട്ട് എൻ്റെ ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അറിവിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയ വിവരം. നിരന്തരമായി ആക്രമിക്കുകയും 6 മാസത്തോളം മംഗലാപുരം ജയിലിനകത്ത് കിടക്കേണ്ട അവസ്ഥ, അതുപോലെ തന്നെ സ്വന്തം അമ്മയെയും കുടുംബങ്ങളെയും ആക്രമിക്കുന്ന സ്ഥിതി, വീടുകൾ തകർക്കുന്ന സ്ഥിതി, അവിടുത്തെ CPM പ്രവർത്തകർ വളരെയധികം കഷ്ടപ്പെട്ട് കെട്ടിപ്പൊക്കിയ CPMൻ്റെ പാർട്ടി ഓഫീസ് നിരന്തരം ആക്രമിക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും ഒരു അക്രമ സംഭവങ്ങളും ജീവിക്കാൻ അനുവദിക്കാതെ വരുമ്പോഴുണ്ടാവുന്ന മാനസിക പ്രയാസം ഉൾപ്പെടെ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പീതാംബരൻ എന്ന് പറയുന്ന വ്യക്തി ഈ ചെറുപ്പക്കാരെ ആക്രമിക്കുകയും ദൗർഭാഗ്യവശാൽ അവർ മരിക്കുകയും ചെയ്തിട്ടുള്ളത്. രാഷ്ട്രീയപരമായിട്ട് ആരെയും ഇല്ലാതാക്കി ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലോ തടയാൻ വേണ്ടി കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ നിരന്തരം ആക്രമിക്കപ്പെട്ടപ്പോൾ ഒരു തിരിച്ചടി എന്ന രീതിയിൽ ഉണ്ടായതാണ് ഈ ഒരു സംഭവം. ഏതായാലും ഈ വിഷയം ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ അതിൻ്റേതായിട്ടുള്ള വിധിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ കാസർഗോഡിൻ്റെ രാഷ്ട്രീയം അറിയുന്ന ആൾ എന്ന നിലയിൽ വേണ്ടാത്ത രീതിയിൽ ഒരു ആൾക്കാരെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ആക്രമിച്ച് അദ്ദേഹത്തെ ജീവിക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ ആക്രമിക്കുകയും എല്ലാം നശിപ്പിക്കുകയും ചെയ്ത സമയത്തുണ്ടായ ഒരു പ്രതികരണം മാത്രമാണ് ഈ ഒരു പെരിയ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് പറയാനുള്ളത്. ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്നും കൂടി ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് പറയുന്നു. പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊല ചെയ്യപ്പെട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് CPM ആണ്. കണ്ണൂരായാലും കാസർഗോഡായാലും തുടങ്ങി കേരളത്തിലെ 14 ജില്ലകളിൽ കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ RSSൻ്റെയും മറ്റ് തീവ്രവാദ ശക്തികളുടെയും കടാരയ്ക്ക് മുന്നിലും വാളുകൾക്ക് മുന്നിലും ഒരുപാട് സഖാക്കൾ അല്ലെങ്കിൽ രക്തസാക്ഷികൾ, CPMൻ്റെ പ്രവർത്തകർ രക്തസാക്ഷികളായിട്ടുണ്ട്. പക്ഷേ അന്നൊന്നുമില്ലാത്ത അത്തരം കേസുകളിൽ വിധി വരുമ്പോഴുണ്ടാകുന്ന വിലാപങ്ങളോ CPMൻ്റെ ഭാഗത്തുണ്ടാകുന്ന അവരുടെ രക്തസാക്ഷി കുടുംബങ്ങളുടെ വിലാപങ്ങളോ അവരുടെ സങ്കടങ്ങളോ ഒന്നും തന്നെ കേരള സമൂഹം കണ്ടിട്ടുണ്ടാവില്ല. കാരണം അത് കാണിക്കാൻ വേണ്ടി കേരളത്തിനകത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയാം. ഈ 2 ദിവസമായി പെരിയ കൊലപാതകം എന്ന് പറയുന്ന വിഷയം ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു സിനിമാ കഥ പോലെ റൂട്ട് മാപ്പ് അടക്കം വരച്ച് മലയാള മനോരമ പത്രം ഉൾപ്പെടെ വലിയ നിലയിലുള്ള പ്രചാരണം ഇടതുപക്ഷ സംഘടനകൾക്ക് നേരെയും അതിൻ്റെ നേതാക്കൾക്ക് നേരെയും നടത്തുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അത് ഒട്ടും ശരിയല്ലാത്തൊരു പ്രവണതയാണ്. കാരണം എല്ലാ ഭാഗത്തും അടിയും തിരിച്ചടിയും രക്തസാക്ഷികളും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു വിഭാഗത്തെ മാത്രം വളരെ മോശമായി ചിത്രീകരിക്കുകയും CPMൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള രക്തസാക്ഷികളോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് അതിന് വേണ്ട രീതിയിൽ കവറേജ് കൊടുക്കാതെ ഒരു വിഭാഗത്തെ മാത്രം പ്രീണിപ്പിക്കുന്ന നിലയിലേക്കാണ് ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈയിടെ ഇടുക്കിയിൽ കോൺഗ്രസിൻ്റെ ഗുണ്ടകൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയ നമ്മുടെ ധീരജ് രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കുത്തിയ കേസിലെ പ്രതി നിഖിൽ പൈലിയുമൊത്ത് ഈ പറയുന്ന മാധ്യമ പ്രവർത്തകരും ഇന്ന് ഇപ്പോൾ വലിയ നിലയിൽ വർത്തമാനം പറഞ്ഞിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഈ ഒരു കൊലപാതകിയെ കെട്ടിപ്പിടിക്കുന്നതും അവൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കുന്നതും വീട്ടിൽ പുതിയ വീട് കുടിയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പങ്കെടുക്കുന്ന ചടങ്ങിലുൾപ്പെടെ പങ്കെടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിനകത്തെ സാധാരണക്കാർ കാണാത്ത സ്ഥിതിയിലേക്ക്, അല്ലെങ്കിൽ അതൊന്നും കാണിക്കാൻ വേണ്ടി കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ആയിട്ടുള്ള പൊതുവെ എല്ലാ മാധ്യമങ്ങളും ഇത്തരം കാര്യങ്ങൾ മൂടി വെക്കുകയും CPM-ൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന കാര്യങ്ങൾ വളരെ വലിയ നിലയിൽ പർവ്വതീകരിച്ച് ജനങ്ങളുടെ ഇടയിൽ എത്തിച്ച് പാർട്ടിയെയും അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും കരിവാരി തേക്കാൻ വേണ്ടി കേരളത്തിലെ മാധ്യമങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇന്നത്തെ നിലയിലുള്ള മാധ്യമ പ്രവർത്തനം ഏതായാലും നല്ലതല്ല. ഏതായാലും ഈ ഒരു വിഷയം ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്തത് നമ്മുടെ കാസർഗോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വിഷയം ആയതുകൊണ്ടാണ്. ഏതായാലും രാഷ്ട്രീയ കൊലപാതകങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ് എന്ന് മാത്രമാണ് ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്.